ഹലോ നമസ്കാരം കേട്ടാ. നമ്മളോട് സ്നേഹമുള്ള ആൾക്കാർ ഈ രാജ്യത്തുണ്ട് കേട്ടാ. എന്ത് കാര്യം എന്ന് വെച്ചെങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച നമുക്കെതിരെ, ഞാൻ ഉൾപ്പെടെയുള്ള ഇമിഗ്രൻസിനെതിരെ ഒരു റാലി ഇവിടെ നടന്നു. അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ ഇവിടെ നിന്ന് ഇറക്കി വിടണം, മറ്റേത് പറഞ്ഞ തേങ്ങ വാങ്ങാന്ന് പറഞ്ഞിട്ടേ. അപ്പൊ അതൊരു 100ഓളം പേര് പങ്കെടുത്തു. ആ സാധനം ഉണ്ടല്ലോ 8 നിലയിൽ പൊട്ടി. അതായത് 100 പേര് വന്നിട്ട് നിങ്ങൾ പുറത്തു പോകൂ എന്ന് പറയുമ്പോ അപ്പുറത്തൊരു 1000 പേര് നിന്നിട്ട് ഇവരെ കൂവി തോൽപ്പിക്കുക മാത്രല്ല, ഇവര് വേണം, ഇവര് രാജ്യത്തിന്റെ സ്വത്താണ്, ഇവരോട് നോ പറയരുത്. അതോടൊപ്പം തന്നെ ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഒരു വെള്ളക്കാരത്തി പെണ്ണ് നൈസായിട്ട് ഒരു പ്ലക്കാർഡ് വെച്ചേക്കാ. അവൾ എഴുതിക്കണ I need I want whatever Indian husband. കളി അവിടെ എത്തി നോക്ക്, മനസ്സിലാവണ്ട. അപ്പൊ പൊന്നു മക്കളെ, നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. നമ്മുടെ ഡിമാൻഡ് പോയി, ഞാൻ ഉദ്ദേശിച്ചത് എന്റെ, പക്ഷെ ഇത് കേൾക്കുന്ന കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് ഡിമാൻഡൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അതും കൂടി കണ്ടപ്പോ സത്യം പറഞ്ഞ ഭയങ്കര സന്തോഷമായി. കാരണം ഇവര് നമ്മളെ നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ഒരു വിഭാഗം ആൾക്കാര്. സംഭവം നമ്മുടെ കയ്യിലിപ്പോ കുറച്ച് കൊനിഷ്ട് പിടിച്ചാണെങ്കിലും അതൊക്കെ നമുക്ക് ശരിയാവുന്നേ, അതൊക്കെ ശരിയാവും, ശരിയാവണോടെ പോവാനാ. അപ്പൊ അത് നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മള് ഇപ്പൊ ഇത് ഒറ്റ വാക്കിൽ കേൾക്കുമ്പോ ആന്റി ഇമിഗ്രന്റ് റാലി ഉണ്ടായി, നമ്മളതിനെ കൂവി തോൽപ്പിച്ചു, സോ നമ്മൾ ജയിച്ചു. ഇതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു സീൻ. പക്ഷെ ഇതിനകത്ത് വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താ കാര്യം എന്നറിയാ? ഈ സാധനം നമ്മൾ വിചാരിക്കും ഇപ്പൊ ഇത് കൂവി തോൽപ്പിച്ചപ്പോ ഇത് അവസാനിച്ചു എന്ന്. ഇത് അവസാനിക്കില്ല. ഈ സാധനം നല്ലൊരു തീപ്പൊരി പറക്കാണ് ചെയ്തിരിക്കണേ. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾക്ക്? ഈ ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ ചെറുപ്പത്തില് നമ്മൾക്ക് ഓക്കെ, നമ്മളിപ്പോ നിസ്സാരമായിട്ട് പറഞ്ഞിട്ടാ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കോളേജിലേക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ കോളേജുകൾ തമ്മിൽ അടിയുണ്ടാവും. അതായത് ഒരു കലോത്സവമോ അല്ലെങ്കിൽ വല്ല സിനിമയ്ക്ക് പുതിയ വല്ല പടം ഇറങ്ങി കഴിഞ്ഞാൽ റിലീസ്, ആ തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ അവിടേക്ക് ആയിട്ട് കേരളമേന്ന് കുറച്ച് പിള്ളേര് വരും. ഒരു തൃശ്ശൂർ കേരളമേന്ന് ഒരു 50 പിള്ളേര് വരും. അപ്പുറത്ത് ചിലപ്പോൾ സെന്റ് തോമസ് എന്ന് പറയുന്ന പിള്ളേര് വരും. സെന്റ് തോമസിലെ പിള്ളേർക്ക് കേരളമേലെ പിള്ളേരോട് ഭയങ്കര ദേഷ്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ കേരള മിക്സ്ഡ്, സെന്റ് തോമസിലാണെങ്കിൽ പേരിന് പോലും അവിടെ ഒരു പെണ്ണില്ല. അപ്പൊ അങ്ങനെ ഓൾറെഡി ഇവരോട് നല്ല ദേഷ്യം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും ഈ വന്നിട്ട് ടിക്കറ്റിന് ദിക്കുമുക്ക് ഉണ്ടാക്കിയിട്ട് അടിയാവും. അടിയാവണ സമയത്ത് ചിലപ്പോൾ കേരളമേന്ന് വന്നുള്ള ഒരു 50 പേരാവും, സെന്റ് തോമസിൽ നിന്ന് നിൽക്കുന്നത് 100 പേരാവും. അപ്പൊ ഈ 100 50 തമ്മിൽ തല്ലിടുമ്പോ എന്താ, 50-ന് കൂടി ഇടി കിട്ടൂല്ലേ, അവര് പോവും. അപ്പൊ ഇവിടെ വിജയാഘോഷയ്ക്ക് നടക്കും, നമ്മൾ പുലികളടാന്ന് പറഞ്ഞിട്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ 50 പേര് പോയത് 500 തിരിച്ചു വരും. പിന്നെ ഈ 100-നിട്ട് മെഴുകിയിട്ട് പിന്നെ തിരിച്ചു പോവുള്ളൂ. ഇത് കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസ എന്ന് പറഞ്ഞ മാതിരി കഴിഞ്ഞ റാലിക്ക് ഒരു 50-60 പേരുണ്ടായിരുന്നു. ഇപ്രാവശ്യം 100ആയി, 100-ന് മുകളിലേക്ക് പോയി. അപ്പോ നമ്മള് ഇമിഗ്രൻസ് അത് കറക്റ്റായിട്ട് അവരാ ദേഷ്യം കുറച്ച് കൂട്ടി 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 അത് പുകച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ഈ വന്ന 100 പേരുടെ ഈഗോനെ നന്നായിട്ട് ഹെർട്ടാവുന്ന രീതിയിലാണ് അവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ നടന്നത്. ഒന്നാമത്തെ കാര്യം നടന്നതൊരു 6-നും 8-നും ഇടയ്ക്ക് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ 100 പേര് ഇവിടെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതിന്റെ അപ്പുറത്ത് 1000 പേര് നിന്ന് കൂവാ ഊ എന്നും പറഞ്ഞിട്ട്. അപ്പോ ഏറ്റവും കൂടുതൽ വലിയ ബുദ്ധിമുട്ടത്, കാരണം നമ്മൾ സ്റ്റേജിൽ പാട്ട് പാടാൻ അങ്ങനെ പല പണി കാണിച്ചിട്ട് ചെറുപ്പത്തിലേ കൂവി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പെട്ടുപോകും, ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഈ കൂവല്ലി സാധനം താഴെ പോയി. അത് മാത്രല്ല, പിന്നീട് എന്താ വെച്ചെങ്കിൽ അവർ തൽക്കാലത്തേക്ക് എന്ന് പറഞ്ഞ മാതിരി വന്നു, രണ്ട് ഭാഗത്തുനിന്നുള്ള നേതാക്കന്മാർ വന്ന് സംസാരിച്ചു. സംസാരിച്ച് അവർ പറഞ്ഞു ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ് ആണ് പോകണം ഞങ്ങൾ ഉദ്ദേശിക്കണ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ നൈസായിട്ട് തടിയപ്പി. ഇവരും പറഞ്ഞു ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും തിരിച്ചു പോകണം, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ആൾക്കാരേക്കും നമ്മുടെ DriverAppappn പോലെ നല്ല ആൾക്കാരേക്കില്ല, അവർക്ക് കൂടെ നിർത്തിക്കോളൂ എന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടാ. ഇരിക്കട്ടെ അവിടെ. അപ്പോ ഇങ്ങനെ ഈ ഒരു സംഭവം പോയെങ്കിലും ഇവർക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഈഗോ എന്നുള്ള സാധനം ഹർട്ടായിട്ടുണ്ട്. അവർ ഈ സാധനം തിരിച്ചടിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ആ ഇത് ഒരെണ്ണം കഴിഞ്ഞു അതിനിപ്പോ ഓക്കെ. പക്ഷെ അടുത്തത് ഉടനടി നമുക്ക് പ്രതീക്ഷിക്കാം ഒരു റാലിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയ ഇൻസിഡൻസോ. കാരണം ഈ രാജ്യത്ത് ഇവിടുത്തെ പ്രധാനമന്ത്രിനെ വരെ എഫ് വേർഡും വിളിച്ചിട്ട് തെറി പറയുന്ന ഒരു രാജ്യം, മുഖത്തേക്ക് പറയും. അത്രയും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. ആ രാജ്യത്തൊരു 100 പേർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തില്ല എന്നുള്ളത് അവരെ വേദനിപ്പിക്കും. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. നമ്മൾ മൗലികാവകാശം എന്നൊക്കെയും പറയില്ലേ, ആ പരിപാടി പോലെ തന്നെ ഇത്. എൻ്റെ രാജ്യത്ത് എനിക്കൊരു കാര്യം പറയാനുള്ള റൈറ്റ് എനിക്കില്ല, അല്ലെങ്കിൽ അത് കേൾക്കാനായിട്ടുള്ളൊരു ഇത് എനിക്ക് തന്നില്ല അവര് എന്നുള്ളത് അവരെ വല്ലാതെ വേദനിപ്പിക്കും. അതാണ് പ്രശ്നം. അപ്പോ ഈ കൂവിത്തോൽപ്പിച്ച ആൾക്കാർ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാല് മിണ്ടാതിരിക്കുന്നില്ല, നമ്മൾ പ്രതികരിക്കണം, അത് ശരിയാണ്. അപ്പോ അതിനോടൊപ്പം തന്നെ നമ്മൾ വെട്ടാൻ വരുന്ന പോത്തിന്റെ അടുത്ത് വേദാന്തം ഓതിട്ട് കാര്യമുണ്ടാ? അതാ വെട്ടാൻ വേണ്ടി കലി മൂത്തിന് വരുന്ന സമയത്ത് നമ്മളവിടെ നിന്ന് നിൽക്കാൻ പാടില്ല. നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് മാറി നിൽക്കല്ലേ ചെയ്യാ. അതതിനെ കരിമൂത്ത് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മളിറങ്ങി നമ്മുടെ കാര്യം നോക്കും. അങ്ങനെ വിടേണ്ട ഒരു സാധനമായിരുന്നു ശരിക്കും ഇത്. അപ്പോ അവിടെ ഈ സാധനത്തിന് പണിയായി. കാരണം അവരവരെ അഭിപ്രായം പറയുന്നു, ചെയ്യുന്നു. അപ്പൊ അതിനെ മാനിക്കാതെ ഇപ്പുറത്ത് നിന്ന് കൂവിയത് അത് തെറ്റാ. അവര് പറയാനുള്ളത് പറഞ്ഞു പൊക്കോട്ടെ നിൽക്കുക, കാര്യം കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ അതിൽ അതിരി വിട്ട് കഴിയുമ്പോ പോലീസ് എന്താ ചെയ്തേ? അക്രമശക്തമാകുന്നു എന്ന് കണ്ടപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തു. അതുവരെ പോലീസ് കഴിഞ്ഞിട്ട് നോക്കിയിരുന്നു, നിങ്ങളെന്ത് കാണിച്ചോ? കാരണം അവർക്ക് അതിനുള്ള റൈറ്റ് ഈ രാജ്യത്തുണ്ട്. അപ്പൊ അവരുടെ രണ്ടുപേരുടെ അവകാശങ്ങൾ നമ്മൾ മാനിക്കേണ്ട ഒരു കടമയുണ്ട് ഇതിനകത്ത്. ഇപ്പൊ ഞാനത് പറയുമ്പോ പലരും പറയും താൻ ഏത് ഭാഗത്താണ്, താൻ ഇമിഗ്രൻസിന്റെ കൂടെയാണോ അതോ മറ്റേ ആന്റി ഇമിഗ്രൻസിന്റെ കൂടെയാണോ പ്രോടെ കൂടെയാണോ ചോദിക്കും. നമ്മള് രണ്ട് കൂട്ടക്കാരെ കൂടെ നിൽക്കും. കാരണം ഈ ആന്റി ഇമിഗ്രൻസ് ആണെങ്കിലും പ്രോ ആണെങ്കിലും ഇവരൊക്കെയും ഇവ നമ്മുടെ പോലെ തന്നെ ഇമിഗ്രൻസ് ആയിട്ട് വന്നിരിക്കുന്നതാ. അവരല്ല, അവരുടെ അപ്പനോ അല്ല അപ്പന്റെ അപ്പനൊക്കെ വന്നിരിക്കുന്നതാ. നാളെ എൻ്റെ പേരക്കുട്ടികളും ചിലപ്പോ ഇതേമാതിരി പറയും, എൻ്റെ രാജ്യം എന്നൊക്കെ ഇത് പറയും. മനസ്സിലാവണ്ട? ഇന്ന് ഞാൻ നാളെ നീ, അത്രേ ഉള്ളൂ. നമ്മൾ ഈ പച്ചല പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കാന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ ഈ കേസ്. ഇത് ശരിക്കും ഡീപ്പായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് എന്താ വേണ്ടത്? സമാധാനം.
അപ്പൊ സമാധാനം നശിപ്പിക്കാനുള്ള രീതിയിൽ കുറെ കാര്യങ്ങൾ പോകുമ്പോൾ നമ്മൾ അതിനെ നമ്മളെങ്ങനെയെങ്കിലും പറഞ്ഞും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇവരിപ്പോ ഈ 100 പേരാണ് ഇവര് പിടിച്ച് അടി കൊടുത്താൽ ഇത്ര ഉണ്ടാകുമ്പോഴല്ലോ 1000 പേരിൽ ഇപ്പുറത്തേക്കണേ. കണ്ടാലറിയാത്ത ആൾക്കാർ കൊണ്ട് കേസ് എടുത്ത് പറഞ്ഞ കേസുള്ളതായിരിക്കും. പക്ഷെ അതെന്തുകൊണ്ട് ഗവൺമെന്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ആൾക്കാർ ചെയ്യുന്നില്ല എന്ന് വെച്ചെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത്. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ ഈ ഒരു സാധനം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് നമുക്കിപ്പോ ജയിച്ചു എന്നുള്ള ലാഘവത്തിൽ വീണ്ടും പോയിട്ട് ചെണ്ടകൊട്ട് നടത്തരുത്. ചെണ്ടകൊട്ട് ഞാൻ ഉദ്ദേശിച്ച് പക്കാ ചെണ്ടയാണ്. പക്ഷെ നമ്മുടെ ആൾക്കാർ ചെണ്ട കൊട്ടുന്ന പോലെയല്ല ഈ പഞ്ചാബികളുടെ ചെണ്ട കൊട്ട് പറഞ്ഞ പാതിരയ്ക്ക് കല്യാണം എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് വരെ എനിക്ക് തോന്നുന്നു ട്രാക്ടർ സാധനം കൊണ്ടുവന്നു, മഹീന്ദ്ര ട്രാക്ടറൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ കൊണ്ടിറക്കിയിട്ടുണ്ട് കല്യാണത്തിന് ചെക്കന്മാരെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടേക്കും. അപ്പോൾ അമ്മ അതിനുള്ള പണികൾ എന്നൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 100 എന്നുള്ളത് അടുത്ത പ്രാവശ്യം 300-ഓ 500-ഓ ആവും. ഇപ്രാവശ്യം നമ്മൾ കൂവി തോൽപ്പിച്ച് എന്നുള്ള ലെവലിലിരിക്കും. പക്ഷെ അവരവിടെ അടിക്കൂടെ അടിപ്പണികൾ തുടങ്ങും, ഒറ്റപ്പെട്ട സംഭവങ്ങളും കാര്യങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ആൾക്കാർ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ആരോടൊന്നും പ്രതികരിക്കേണ്ടെന്നല്ല പറയണത്. ഇമിഗ്രന്റ് എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനൊന്നല്ല, നല്ല ബുദ്ധിമുട്ടി വന്നിരിക്കുന്ന ആൾക്കാർ. ഞാൻ മുന്നത്തെ വീട്ടിൽ പറഞ്ഞില്ലേ, വഴങ്ങാത്ത ഭാഷയും വെച്ച് സ്വന്തം നാടും വീടും സ്വന്തക്കാരിക്കും വേണ്ടാന്ന് വെച്ചിട്ട് പട വെട്ടി പിടിക്കാൻ വന്നുള്ള നമ്മള്. അപ്പൊ നമ്മൾ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് കൗശലം കാണിക്കണം. കാണിക്കേണ്ടടുത്തത് കാണിക്കും വേണം, ഒതുങ്ങേണ്ടടുത്ത് ഒതുങ്ങണം, നമുക്ക് മാന്യമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോ പറഞ്ഞ മറക്കണ്ട, മറ്റേ വെള്ളക്കാരത്തിയുടെ ബോർഡ് പിടിച്ചിട്ടുണ്ട്. ആ റീൽ എനിക്ക് കിട്ടിയില്ല, കിട്ടി ഞാൻ ഇട്ട് കൊടുത്തേനെ ഇവിടെ. അഞ്ചിങ്ങ ചില പിള്ളേർക്ക് ഒരു ജീവിതം കിട്ടുന്ന കേസനെ. അപ്പൊ ഓക്കെ, എന്നാ വീണ്ടും കാണാം. ശരി, ബൈ.